നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ കണ്ടിട്ടും കാണാതെ ഇരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ചിലപ്പോ ആമസോൺ കാടുകൾ കത്തിയാൽ ബ്രസീൽ എംബസിന്റെ മുമ്പിലൊക്കെ പോയി പ്രകടനം നടത്തും. അങ്ങനെ അപ്പോഴാണ് ആ ബ്രസീൽ അറിയുന്നത്, ഓ ഇവിടെ ആമസോൺ കത്തിപ്പടരുക. അങ്ങനെയുള്ള വലിയൊരു യുവ സമൂഹമുണ്ട് ഇവിടെ. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടും എല്ലാവരും അവരുടെ പുസ്തകങ്ങളെ പറ്റി, അവരുടെ പുസ്തകങ്ങളുടെ കവർ പ്രകാശനത്തെ പറ്റി. നാട്ടിൽ നടക്കുന്ന ഇത്തരം പ്രാഥമികമായ കാര്യങ്ങൾ, മനുഷ്യർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ അവകാശങ്ങളെ പറ്റിയൊരു സമരം നടക്കുമ്പോൾ അതിനെ ഗൗനിക്കാതിരിക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് മുക്കിന് മുക്കിന് ലിറ്റററി ഫെസ്റ്റിവലുകളാണ്. എവിടെ നോക്കിയാലും സാഹിത്യകാരന്മാരാണ്. സാഹിത്യകാരന്മാർ മുട്ടി നടക്കാൻ വയ്യാതെയുണ്ട്. Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയും വയനാടും ഇടുക്കിയും എല്ലാ സ്ഥലത്തും ലിറ്റററി ഫെസ്റ്റിവലുകളാണ്.